പൂക്കോട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥന്റെ മരണത്തിൽ CBI അന്വേഷണം ഇന്നു മുതൽ ആരംഭിക്കും. കഴിഞ്ഞ ദിവസം CBI അന്വേഷണത്തിന്റെ വിജ്ഞാപനം കേന്ദ്ര സർക്കാർ പുറപ്പെടുവിച്ചിരുന്നു. കൂടുതൽ വിവരങ്ങളുമായി അഖിൽ പാലോട്ടുമഠം ചേരുകയാണ് സിദ്ധാർത്ഥന്റെ നെടുമങ്ങാട് നിന്നുള്ള വീട്ടിൽ നിന്നും. അഖിൽ, ഗുഡ് മോർണിംഗ്. ഇന്നലെയാണ് CBI സംഘം കേരളത്തിലേക്ക് എത്തിയത്. ഇന്നു മുതൽ അന്വേഷണം ആരംഭിക്കുകയുമാണ്. നടപടിക്രമങ്ങളുമായി ബന്ധപ്പെട്ട മറ്റു വിശദാംശങ്ങൾ കൂടി.
കെ പി, എന്തായാലും CBI അന്വേഷണത്തിന് കേന്ദ്ര സർക്കാർ വിജ്ഞാപനം ഇറക്കിയിരിക്കുകയാണ്. ആ വിജ്ഞാപനത്തിൽ വലിയ പ്രതീക്ഷ തന്നെ കുടുംബം വെച്ചു പുലർത്തുന്നുണ്ട്. ഇപ്പോൾ സിദ്ധാർത്ഥന്റെ അച്ഛൻ ജയപ്രകാശ് Janam ടി വിയോട് പ്രതികരിക്കുകയാണ്. ഈ CBI അന്വേഷണം വന്നതിനു ശേഷം കുടുംബം ആദ്യമായി ഒരു മാധ്യമത്തോട് പ്രതികരിക്കുക കൂടിയാണ്. അച്ഛൻ, എന്തായാലും നീതിദേവത കണ്ണു തുറന്നിരിക്കുകയാണ്. കുടുംബത്തിന്റെ ആവശ്യം പോലെ തന്നെ സിദ്ധാർത്ഥന്റെ മരണത്തിൽ ഒരു CBI അന്വേഷണത്തിന് വേണ്ടി എല്ലാ പൂർണ്ണമായ ഒരു ഉത്തരവും ഇറങ്ങിയിരിക്കുകയാണ്. CBI സംഘം കേരളത്തിൽ എത്തുകയാണ്. എങ്ങനെ പ്രതീക്ഷ കാണുന്നു?
ശരിക്കും നല്ലൊരു പ്രതീക്ഷ തന്നെയാണ്. സി ഞാനും പ്രതീക്ഷിച്ചില്ല CBI ഇത്ര പെട്ടെന്ന് ഇവിടെ ഒരു അന്വേഷണം, C B C B I അല്ല കോടതി ഇത്ര പെട്ടെന്നൊരു ഒരു ഉത്തരവിടുമെന്നുള്ളത്. CBI അന്വേഷണം അത്രയും പെട്ടെന്ന് വരണമെന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ ബഹുമാനപ്പെട്ട കോടതിയും അതിനുവേണ്ടി ഒരു ഉത്തരവ് പെട്ടെന്ന് ഇട്ടു. ശരിക്കും പറഞ്ഞാൽ വളരെ തൃപ്തി തരുന്ന ഒരു കാര്യമാണ്. ഞാനതിന് എന്താ പറയുക, വളരെ നന്ദി കടപ്പാടും ബഹുമാനപ്പെട്ട കോടതിയോടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് CBI പെട്ടെന്ന് തന്നെ വന്നതും. CBI ക്കുള്ള കാര്യങ്ങളെല്ലാം ഇതിനു മുമ്പേ ചെയ്യേണ്ടതായിരുന്നു, വരേണ്ടതായിരുന്നു. പക്ഷേ എന്ത് എന്ത് ചെയ്യാൻ പറ്റും, നമ്മൾ നമ്മുടെ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ആ ഒരു പിടിപ്പുകേട് കൊണ്ട് തന്നെയാണ് ഇത്രയും ലേറ്റായത്, അല്ലെങ്കിൽ ലേറ്റാക്കിയത്. ഇപ്പോൾ ഏതായാലും വന്നു, വളരെ സന്തോഷമുണ്ട്, വളരെ തൃപ്തിയുണ്ട്. പെട്ടെന്ന് തന്നെ എല്ലാ കുറ്റക്കാരെയും കണ്ടെത്തും, കണ്ടെത്തി കണ്ടെത്തും എന്നുള്ള കാര്യം എനിക്ക് യാതൊരു സംശയമില്ല, കണ്ടെത്തും.
ഈ മരണവുമായി ബന്ധപ്പെട്ട് ആദ്യം സർക്കാർ വിജ്ഞാപനം ഇറക്കുന്നു, പക്ഷെ അതിന്റെ പേപ്പർ വർക്കുകൾ നടത്തുന്നതിൽ സർക്കാർ തന്നെ വീഴ്ച സംഭവിക്കുന്നു, ഇത് വൈകിപ്പിക്കുന്നു. അതിനുശേഷം കോടതിയെ സമീപിക്കുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ CBI സംഘം എത്തുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം സംസ്ഥാനത്ത് ആഭ്യന്തര സെക്രട്ടറി തന്നെ ഡി ജി പിയോട് എന്തിനാണ് നിങ്ങൾ ഇത്രയും വൈകിപ്പിച്ചത്, നിങ്ങൾക്ക് ഇത്രയും നടപടിക്രമങ്ങൾ വൈകിപ്പിക്കാൻ എന്താണ് കാരണമെന്ന് ചോദിച്ചിരിക്കുകയാണ്. അത് കേന്ദ്രത്തിൽ നിന്നൊരു ഇടപെടലും കോടതിയുടെ ഇടപെടലും വന്നതിനു ശേഷമാണ് ഇത്തരത്തിലൊരു നടപടി പൂർത്തീകരിക്കാൻ സർക്കാർ തയ്യാറായി. ആ തരത്തിൽ എങ്ങനെയാണ് ഇതിനെ കാണുന്നത്?
അത് ഞാൻ രണ്ട് ദിവസം മുമ്പേ പറഞ്ഞായിരുന്നല്ലോ. കാര്യം എന്ന് പറഞ്ഞാൽ അവർ ആദ്യം ഒരു നാടകം ഇറക്കിയത് എങ്ങനെയാണ്, ഞാൻ ഒമ്പതാം തീയതി അന്വേഷിച്ച് അന്വേഷിക്കാൻ വേണ്ടി പേപ്പർ കൊടുത്തു, മുഖ്യമന്ത്രി കൊടുത്തു, ശരി അന്വേഷിക്കാമെന്ന് പറഞ്ഞിട്ട് അതിനങ്ങ് അടക്കി വെച്ചു. പത്തിരുപത് ദിവസം ആരും കാണാതെ അടക്കി വെച്ചു. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ തിരക്കിക്കൊണ്ടിരിക്കുമ്പോൾ അവർ ഒന്നും പറയുന്നില്ല. അവിടെ ചെന്ന് അന്വേഷിക്കും, ഇവിടെ ചെന്ന് അന്വേഷിക്കും. അത് പിന്നെ ഒരു ഇഷ്യൂ ഉണ്ടായെന്ന് പറഞ്ഞാൽ മുപ്പത് വിദ്യാർത്ഥികളെ തിരിച്ചെടുത്തു. ഈ സസ്പെൻഷനിലായ മുപ്പത് വിദ്യാർത്ഥികളെ തിരിച്ചെടുത്തിട്ട് അതിൻ്റെ പേരിൽ അവിടുത്തെ വി സിക്ക് തന്നെ രാജിവെച്ച് പോകേണ്ടി വന്നു. ചാൻസലർ അതിൻ്റെ വിശദീകരണം ചോദിച്ചു, വി സിക്ക് തന്നെ രാജിവെച്ച് പോകേണ്ടി വന്നു. അപ്പോഴെന്താ ചെയ്തത് കേരള ഗവൺമെൻറ് വീണ്ടും ഒരു ചെറിയൊരു നാടകം കളിച്ചു. ആ മൂന്ന് പേരെ സസ്പെൻഡ് ചെയ്തു. സസ്പെൻഡ് ചെയ്തിട്ട് അവർക്ക് അവരെ മിസ്റ്റേക്കാണ്, ക്ലറിക്കൽ മിസ്റ്റേക്കാണ് എന്ന് പറഞ്ഞിട്ട് വീണ്ടും നാവ് അടക്കി വയ്ക്കാൻ നോക്കി.
അതുപോലെ തന്നെ ആ അതുപോലത്തെ ഒരു നാടകം തന്നെയാണ് ഇപ്പോഴും നടക്കുന്നത്. ഒരു വിശദീകരണം ചോദിക്കുന്നു, എന്തുകൊണ്ടാണ് ഇപ്പോഴ് കേന്ദ്ര ഗവൺമെൻറ് ഇടപെട്ടു, കോടതി ഇടപെട്ടു. അപ്പോൾ ഇത്ര ഇടപെടുമ്പോൾ അവർക്ക് വീണ്ടും എന്തെങ്കിലും നാടകം കളിക്കണ്ടേ? അപ്പോൾ വിശദീകരണം ചോദിച്ചു. ഈ വിശദീകരണം ചോദിക്കണമെങ്കിൽ ഇപ്പോഴല്ലല്ലോ ചോദിക്കേണ്ടത്, മുമ്പേ ചോദിക്കാമല്ലോ. എന്തിനാ കോടതി ഇട ഇടപെടുന്നവരെ നോക്കി നിന്നത്? അല്ലെങ്കിൽ കേന്ദ്രം ഇടപെടുന്നവരെ എന്തിനാ അവർ വെയിറ്റ് ചെയ്തത്? ചോദിക്കണമെങ്കിൽ ആ സമയത്ത് ചോദിക്കണമായിരുന്നു. അവർ മൂന്ന് ആൾക്കാരെ സസ്പെൻഡ് ചെയ്തല്ലോ, മൂന്ന് വനിതാ ജീവനക്കാരാ. ആ സമയത്ത് എന്താ അവരെന്ത് ഉറങ്ങിക്കിടന്ന? ഇല്ലല്ലോ. അപ്പോൾ ചോദിച്ചിട്ട് അപ്പോൾ ആക്ഷൻ എടുക്കണമായിരുന്നു. ഓക്കെ, എനിവേ അവർ ഏതായാലും ഇപ്പോൾ ചോദിക്കുന്നുണ്ടല്ലോ. ചോദിച്ചിട്ട് ഇതിൽ ഉന്നതമായിട്ട് ഇരുന്ന് നിൽക്കുന്ന ആരാണ് ഇതിൽ കളിച്ചത്, ആ കളിച്ചവർക്ക് അത്രയ്ക്ക് അവർക്ക് ചങ്കുറപ്പ്, അത്രയ്ക്ക് സിൻസിയാരിറ്റി ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ വിശദീകരണം ചോദിക്കുക മാത്രമല്ല, അത് തെറ്റായിട്ട് ആര് തെറ്റ് ചെയ്തു, അവർക്കെതിരെ ആക്ഷൻ എടുക്കാനുള്ള ഒരു നടപടി ഉണ്ടാകുമോ ഇല്ലയോ നോക്കട്ടെ. ആ സമയത്ത് നമുക്ക് ചിന്തിക്കാം അവർക്ക് ആത്മാർത്ഥത ഉണ്ടോ ഇല്ലേ എന്നുള്ളത്.
ഈ ഇതിൽ അങ്ങ് തന്നെ കഴിഞ്ഞ ദിവസം എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോ അടക്കം ഇതിൽ പ്രതിചേർക്കണമെന്ന് ആവശ്യം ഉന്നയിച്ചിരുന്നു. അതോടൊപ്പം തന്നെ എസ് എഫ് ഐയുടെ മുതിർന്ന നേതാക്കളൊക്കെ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. എം എം മണിയുടെ ചിറകിനടിയിൽ ആ അക്ഷയുണ്ട് എന്നൊക്കെ അങ്ങ് പറഞ്ഞിരുന്നു. ഈ CBI അന്വേഷണം വരുമ്പോൾ കൃത്യമായിട്ടുള്ള പ്രതികൾ അറസ്റ്റ് ചെയ്യും, തൻ്റെ മകന് നീതി ലഭിക്കും എന്ന പൂർണ്ണമായ വിശ്വാസത്തിൽ തന്നെയാണ് അങ്ങ്.
ഉറപ്പായിട്ടുമുണ്ട്. കാരണം പറഞ്ഞാൽ ഈ ആർഷോയുടെ പേരിൽ നിന്ന് ഞാൻ പിന്നോട്ട് പോകുന്നില്ല, ഒരിക്കലും പിന്നോട്ട് പോകുന്നില്ല. എട്ട് മാസം വരെ പീഡിപ്പിച്ചുകൊണ്ടിരുന്നിട്ട് ആർഷോ അറിഞ്ഞില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആർഷോ അറിഞ്ഞില്ലെന്ന് പറഞ്ഞാൽ എങ്ങനെ വിശ്വസിക്കുന്ന? അതിന് രാവിലെ വൈകുന്നേരം നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഈ പറയും പോലെ കൊലപാതകം കഴിഞ്ഞിട്ട് ഈ അക്ഷയ് ചെന്നിരുന്നത് എം എം മണിയുടെ ചിറകിൻ്റെ അടിയിലാണ്. അതുകൊണ്ട് എല്ലാവർക്കും അറിയാം. അവർ ഇതിൽ CBI അന്വേഷണം വരും, അതിനകത്ത് വരും, ഉറപ്പായിട്ട് വരും. ന്യായ ന്യായമായിട്ടുള്ള ഒരു വിധി ഉണ്ടാവും, എനിക്കത് ഉറപ്പാണത്.
അതിന് നീതി ലഭിക്കുന്നതിനുള്ള
ഈ CBI സംഘം അങ്ങയെ വിളിക്കുകയോ ഏതെങ്കിലും തരത്തിലുള്ള വിവരശേഖരണം നടത്തുകയോ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? എന്നാണ് മാതാപിതാക്കളോട് ചോദ്യം ചോദിക്കുമെന്നുള്ള എന്തെങ്കിലും തരത്തിൽ ഇൻഫർമേഷൻ തന്നിട്ടുണ്ടോ?
ഇല്ല, ഇതുവരെയ്ക്ക് തന്നിട്ടില്ല. ഞാൻ ചാനലിൽ കണ്ടതാണ്. C B I team ഇന്നലെ വന്നിട്ടുണ്ട്. ഇതിനെ അന്വേഷിക്കുന്ന ഡി വൈ എസ് പിയുടെ ഒന്ന് ഒന്ന് മൊഴിയെടുക്കുകയോ രേഖകൾ വാങ്ങുകയോ എന്തൊക്കെ ചെയ്തു. ഇന്ന് വയനാട് പോകുന്നുള്ളത് അത് ഞാൻ കണ്ടു, ന്യൂസ് കണ്ടു. ബന്ധുക്കളെ നിന്ന് മൊഴിയെടുക്കും, അതും കണ്ടു. പക്ഷേ ഇതുവരെയ്ക്കും വിളിച്ചിട്ടില്ല. ചിലപ്പം വിളിക്കുമായിരിക്കും. അതുകൊണ്ട് ഞാൻ ഈ വീട്ടിൽ വെയിറ്റ് ചെയ്യുന്നത്.
എന്തായാലും എത്രയും വേഗം സിദ്ധാർത്ഥന്റെ കുടുംബത്തിന് നീതി ലഭിക്കട്ടെ എന്ന് തന്നെയാണ് ഞങ്ങളും പ്രാർത്ഥിക്കുന്നത്. ഇപ്പോൾ അച്ഛൻ സൂചിപ്പിച്ചതുപോലെ വലിയ രീതിയിലുള്ള പ്രതീക്ഷ കുടുംബം വച്ചു പുലർത്തുന്നുണ്ട്. വലിയ രീതിയിലുള്ള ഒരു പ്രതീക്ഷ തന്നെയാണ് കുടുംബത്തിനുള്ളത്. കാരണം കഴിഞ്ഞ മാർച്ച് മാസം ഒൻപതാം തീയതിയാണ് അദ്ദേഹം മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക് നീതി ചോദിച്ചു പോകുന്നത്. അതിനുശേഷം പല തവണ അദ്ദേഹം വീണ്ടും തെരുവിലേക്ക് ഇറങ്ങേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ആ സാഹചര്യത്തിനും അപ്പുറത്ത് അദ്ദേഹം മുഖ്യമന്ത്രിയിൽ നിന്നും സർക്കാരിൽ നിന്നും വഞ്ചിക്കപ്പെട്ടു എന്ന ഒരു തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിൽ, ആ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രതിപക്ഷ സംഘടനാ നേതാക്കളെയൊക്കെ തന്നെ കാണുന്നതിലേക്ക് വേണ്ടി പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. കാരണം ആ പ്രതിപക്ഷ നേതാവിനെ കാണുന്നതിലേക്ക് വേണ്ടി പോകുന്നു. അതിനുശേഷം പ്രകാശ് ജാവ്ദേക്കർ, ബി ജെ പി നേതാവായ പ്രകാശ് ജാവ്ദേക്കറെ കാണുന്നു. തിരുവനന്തപുരം മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയും കേന്ദ്രമന്ത്രിയുമായിരുന്ന രാജീവ് ചന്ദ്രശേഖരെ കാണുന്നു. ആറ്റിങ്ങലിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയും കേന്ദ്രമന്ത്രിയുമായ വി മുരളീധരനെ കാണുന്നു. കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് അടിയന്തരമായ ഒരു ഇടപെടൽ ഉണ്ടാകാൻ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പക്ഷേ ആ അഭ്യർത്ഥന ഒക്കെ തന്നെ വേഗത്തിലാക്കുന്നു. അതിനോടൊപ്പം തന്നെ അദ്ദേഹം ഹൈക്കോടതിയെ സമീപിക്കുന്നു.
കണ്ണുകെട്ടി കറുത്ത തുണി കൊണ്ട് കണ്ണുകെട്ടിയിരിക്കുന്ന കോടതിയിലെ നീതിദേവത പോലും അദ്ദേഹത്തിന് വേണ്ടി പെട്ടെന്ന് കണ്ണു തുറന്ന് നീതി കൊടുക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നു. കോടതിയുടെ ഇടപെടലോടുകൂടി തന്നെ ഡൽഹിയിൽ നിന്നും കേന്ദ്രത്തിന്റെ ഈ CBI സംഘത്തിന്റെ അന്വേഷണ സംഘം കേരളത്തിലെത്തുന്നു. പ്രാഥമികമായ വിവരങ്ങൾ ശേഖരിക്കുന്നു. അതിനുശേഷം ഡൽഹിയിലെ CBI ആസ്ഥാനത്തേക്ക് വിവരങ്ങൾ കൈമാറുന്നു. ഉടനെ തന്നെ CBI അന്വേഷണം ഈ കേസിൽ ആവശ്യമാണ്. അടിയന്തര സ്വഭാവമുള്ള കേസാണ്. ഒരു ക്യാമ്പസിനകത്ത് ദുരൂഹ സാഹചര്യത്തിൽ ഒരു വിദ്യാർത്ഥി മരിക്കപ്പെടുന്നു. ആ വിദ്യാർത്ഥിയുടെ മരണവുമായി ബന്ധപ്പെട്ട് നിരവധിയായ സംശയങ്ങൾ പൊതുസമൂഹത്തിന് മുമ്പിൽ നിൽക്കുന്നു. അങ്ങനെ പൊതുസമൂഹത്തിന് മുമ്പിൽ നിൽക്കുന്ന സംശയങ്ങൾക്കൊക്കെ തന്നെ അതിനൊരു കൃത്യതയും വ്യക്തതയുമുള്ള ഒരു മറുപടി ആ കുടുംബം ആഗ്രഹിക്കുന്നുണ്ട്, പൊതുസമൂഹം ആഗ്രഹിക്കുന്നുണ്ട് എന്ന സി ബി ഐയുടെ പ്രാഥമികമായ ഒരു നിഗമനത്തിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര ഗവൺമെന്റ് അടിയന്തരമായി തന്നെ CBI അന്വേഷണത്തിന് വിജ്ഞാപനം പുറപ്പെടുവിക്കുന്നു. ആ വിജ്ഞാപനത്തിന് തുടർച്ച എന്ന നിലക്ക് സജ്ജമായിട്ടുള്ള ഒരു CBI അന്വേഷണത്തിന് വേണ്ടി ഇപ്പോൾ തയ്യാറെടുക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഒരു പ്രധാനപ്പെട്ട ഒരു മറ്റൊരു കാര്യം കൂടി ഉള്ളത് കെ പി, ഈ അന്വേഷണത്തിന്റെ തുടക്കം മുതലുള്ള ഒരു പ്രധാനപ്പെട്ട കുടുംബത്തിന്റെ ആരോപണം എസ് എഫ് ഐയുടെ സംസ്ഥാന നേതൃത്വത്തിനെതിരാണ്. എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറിയും അതുപോലെ തന്നെ എസ് എഫ് ഐയുടെ വയനാട് ജില്ലാ കമ്മിറ്റി നേതൃത്വവും അതുപോലെ തന്നെ സി പി എമ്മിന്റെ നേതൃത്വവും ഒക്കെ തന്നെ ഇതിലൊരു ബാഹ്യ ശക്തിയായി ഇടപെടുന്നുണ്ട്, ഒരു ബാഹ്യ കരങ്ങളായി ഇടപെടുന്നുണ്ട് എന്ന ഒരു കൃത്യമായ ഒരു ആരോപണം കുടുംബം മുന്നോട്ട് വെക്കുന്നുണ്ട്.
യെസ് അഖിൽ, അത് തന്നെയാണ് ഈ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഡി വൈ എഫ്ഐയെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിരോധത്തിലാക്കുന്നത്.
അതിൽ
നേരറിയാൻ CBI എത്തുമ്പോൾ സി ബി ഐയുടെ സുതാര്യമായ കൃത്യമായ അന്വേഷണത്തിൽ ആരുടെയൊക്കെയും നേരിലേക്ക് വിരൽ ചൂണ്ടപ്പെടും എന്ന കാര്യത്തിൽ ആർഷോയടക്കം ഇപ്പോൾ വലിയ പ്രതിരോധത്തിലായി കഴിഞ്ഞു, വലിയ ആശങ്കയിലായി കഴിഞ്ഞു, വലിയ ഭയപ്പാടിലായി കഴിഞ്ഞു. ഒപ്പം ഈ CBI സംഘം കേരളത്തിൽ എത്തിക്കഴിഞ്ഞു. ഇനി CBI സംഘം ആരൊക്കെയായിരിക്കും പ്രധാനമായും ചോദ്യം ചെയ്യുക, എവിടെയൊക്കെയായിരിക്കും സന്ദർശനം നടത്തുക? പ്രാഥമികമായി നമുക്കതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ കഴിയുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്?
കെ പി, എന്തായാലും സി നേരറിയാൻ CBI കേരളത്തിലെത്തുമ്പോൾ സിദ്ധാർത്ഥന്റെ കുടുംബത്തിന് അത് നേരറിയാൻ സാധിക്കും. തൻ്റെ മരണത്തിൽ, തൻ്റെ മകന്റെ മരണത്തിൽ എന്തായിരുന്നു സംഭവിച്ചത് എന്ന കൃത്യമായ ഒരു സത്യം അതിൽ അറിയാൻ സാധിക്കുമെന്നൊരു പ്രതീക്ഷ കുടുംബം വെച്ചു പുലർത്തുന്നുണ്ട്. എന്തായാലും CBI ആ കുടുംബത്തിൽ അച്ഛൻ്റെയും അമ്മയുടെയും അതുപോലെ തന്നെ ആ ബന്ധുമിത്രാദികളുടെയും ഒക്കെ തന്നെ ആ തെളിവ് ശേഖരിക്കാൻ, അതുപോലെ തന്നെ അവരെയൊക്കെ തന്നെ ചോദ്യം ചെയ്ത് മൊഴി രേഖപ്പെടുത്താനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ സിദ്ധാർത്ഥന്റെ കോളേജും ഹോസ്റ്റലും അതുപോലെ അവിടുത്തെ വിദ്യാർത്ഥികളെയും ഒക്കെ തന്നെ മൊഴി രേഖപ്പെടുത്താനുള്ള ഒരു സാഹചര്യവും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ആ നീതി ലഭിക്കും. നേരറിയാൻ CBI എത്തുന്ന സമയത്ത് കുടുംബത്തിന് തൻ്റെ മകൻ എന്ത് സംഭവിച്ചു എന്നതിൻ്റെ നേരറിയാൻ സാധിക്കും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിലൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ നേരത്തെ ചേർത്തു പറഞ്ഞതുപോലെ, ഈ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം കുടുംബം പലതവണ സർക്കാരിൻ്റെ, സംസ്ഥാന സർക്കാരിൻ്റെ വാക്കുകേട്ടതിൽ ചതിക്കപ്പെട്ടവരാണ്. കാരണം CBI അന്വേഷണത്തിന് സർക്കാർ ഉത്തരവിടുന്നു, പക്ഷേ ആ വിജ്ഞാപനം ഉണ്ടായിട്ട് പോലും അതിൻ്റെ നടപടിക്രമങ്ങൾ, അതിൻ്റെ തുടർ നടപടിക്രമങ്ങളൊക്കെ തന്നെ വൈകിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. കോടതിയിൽ കുടുംബം എത്തുന്നതിന് പിന്നാലെയാണ് സംസ്ഥാന ആഭ്യന്തര വകുപ്പ് സെക്രട്ടറി ഡി ജി പിയോട് വിശദീകരണം ചോദിക്കുന്നത്. എന്തുകൊണ്ടാണ് നിങ്ങൾ ഇത്തരത്തിലൊരു വിജ്ഞാപനം ഉണ്ടായിട്ടും ഇതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കാൻ കാലതാമസം ഉണ്ടായി എന്ന് ഡി ജി പിയോട് ഒരു വിശദീകരണം ചോദിക്കുന്നത്. അതിന് അല്പസമയം മുമ്പ് നമ്മളോട് പ്രതികരിച്ച സിദ്ധാർത്ഥന്റെ അച്ഛൻ ജയപ്രകാശ് തന്നെ ചോദിക്കുന്നുണ്ട്, ഈ നടപടിക്രമങ്ങൾ ഉണ്ടാകുന്നു, അതിനുശേഷം ഒരു പ്രാഥമികമായിട്ട് മൂന്ന് പേരെ സസ്പെൻഡ് ചെയ്യുന്നു, ഈ ഘട്ടത്തിലൊന്നുമില്ലാത്ത ഒരു റിപ്പോർട്ട് അല്ലെങ്കിൽ ഒരു അന്വേഷണം എന്തിനാണ് ആഭ്യന്തര വകുപ്പ് ഇപ്പോൾ സ്വീകരിക്കുന്നത്? ഏതെങ്കിലും തരത്തിലൊരു ആത്മാർത്ഥത സംഭവത്തിലുണ്ട് എങ്കിൽ കുറച്ചുകൂടി നേരത്തെ അല്ലേ ഈ കാര്യങ്ങൾ ചെയ്യേണ്ടത് എന്ന ഒരു ആശങ്കയും ഒരു പ്രതീക്ഷയും അല്ലെങ്കിൽ ഒരു പ്രതിഷേധവും അച്ഛൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. എന്തായാലും വൈകിയാണെങ്കിൽ പോലും ആ സിദ്ധാർത്ഥന്റെ കുടുംബത്തിന്, സിദ്ധാർത്ഥന്റെ അച്ഛനും അമ്മയ്ക്കും നീതി ലഭിക്കാൻ പോകുന്നു. അവരുടെ മകന് എന്താണ് സംഭവിച്ചത്? പഠിക്കാനായി പ്രതീക്ഷകളോടെ ഈ നെടുമങ്ങാട്, ഞാൻ നിൽക്കുന്ന സിദ്ധാർത്ഥന്റെ വീട് നെടുമങ്ങാടിൽ നിന്നും വയനാടിന്റെ ചുരം കയറി പോകുമ്പോൾ, ആ ക്യാമ്പസിലേക്ക് പഠിക്കാൻ പോകുമ്പോൾ, ആ ക്യാമ്പസിൻ്റെ അകത്ത് വിദ്യാഭ്യാസം എന്ന ഒറ്റ സ്വപ്നവുമായി പോകുമ്പോൾ തൻ്റെ മകൻ എന്താണ് സംഭവിച്ചതെന്നറിഞ്ഞ് ആ മകന്റെ നീതി ഈ കുടുംബത്തിന് വൈകിയാണെങ്കിലും ഇവിടേക്ക് എത്തുകയാണ്. ഇന്നുദിക്കുന്ന സൂര്യന്റെ കിരണം ഈ വീട്ടിന്റെ ഈ മതിലുകളിൽ തട്ടുന്നത് പുത്തൻ പ്രതീക്ഷയോടുകൂടിയാണ്, പുത്തൻ പ്രത്യാശയോടുകൂടിയാണ്. വലിയ ഒരു ആഗ്രഹത്തിന്റെ അല്ലെങ്കിൽ വലിയൊരു നീതിയുടെ പൊൻകിരണങ്ങളാണ് ഇന്ന് സൂര്യന്റെ കിരണങ്ങളായി ഇന്ന് ഈ വീട്ടിൽ തട്ടുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല കെ പി. എന്തായാലും ആ കുടുംബത്തിന് നീതി ലഭിക്കാൻ പോകുന്നു. നേരറിയാൻ CBI എത്തുമ്പോൾ കുടുംബം മുന്നോട്ട് വെച്ച ആ ആവശ്യത്തിലേക്ക് കേന്ദ്ര സർക്കാർ എത്തുന്നു, CBI എത്തുന്നു എന്ന കാര്യമെത്തുമ്പോൾ അവിടെ അവർക്ക് അവരിൽ വിശ്വാസം കൂടുതൽ വർദ്ധിക്കുകയാണ്. അദ്ദേഹം നേരത്തെ പറഞ്ഞതുപോലെ കോടതിയുടെയും ഇടപെടലുണ്ടാകുന്നു, അതുപോലെ തന്നെ കേന്ദ്രത്തിന്റെയും ഇടപെടലുണ്ടാകുന്നു. അത് വലിയ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് കെ പി കുടുംബം കാണുന്നത്.
ശരി, ഏതായാലും നേരറിയാൻ CBI എത്തുമ്പോൾ വലിയ പ്രതീക്ഷയാണ് കുടുംബത്തിനുള്ളത്. കുറ്റക്കാർക്കെതിരെ അതിശക്തമായ നടപടി ഇനിയെങ്കിലും ഉണ്ടാകും എന്ന് തന്നെയാണ് അവർ പ്രതീക്ഷിക്കുന്നത്. അവർ മാത്രമല്ല, കേരളത്തിൻ്റെ പൊതുസമൂഹം അപ്പാടെ ആ ഒരു പ്രതീക്ഷയോടെ തന്നെയാണ് CBI അന്വേഷണത്തെ നോക്കിക്കാണുന്നത്. അഖിൽ പാലോട്ടുമഠമാണ് നെടുമങ്ങാട് നെടുമങ്ങാട് നിന്നും വിശദാംശങ്ങൾ നൽകിയത്.